എന്നത്തെയും പോലെ തന്നെ ഇവിടെ എത്തിയപ്പോൾ ഉമ്മ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ വന്നതിൻ്റെ പിറ്റേ ദിവസമാണ്. പക്ഷെ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ബീഫ് ബിരിയാണിയല്ല, സാധാ നോർമൽ ബിരിയാണിയാണ് കേട്ടോ. പിന്നെ കോഴിക്കറിയും കോഴി വറുത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോഴി വറുത്തതും കച്ചമ്പറും ബിരിയാണിയും കൂടി കഴിക്കുകയാണ് കേട്ടോ. കോഴിക്കറി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പത്തേനും വിശന്ന് ചത്തപ്പോൾ പെട്ടെന്ന് വിളമ്പിട്ടാ. പിന്നെ എനിക്ക് ബിരിയാണീൻ്റെ ഒപ്പം ചായ വേണമല്ലോ. അപ്പോൾ ഇച്ചിരി ചായ ഉള്ളത് ഞാൻ ചൂടാക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ കഴിച്ചത്. താനമോളൊക്കെ കണ്ടോ ഇരുന്ന് അടിക്കണാണ്. അപ്പോൾ ഞാനും ചായയും ബിരിയാണിയും, ആഹാ അടിപൊളി, അതെല്ലാം കഴിച്ച്. അപ്പോൾ ഇന്ന് എങ്ങോട്ടും പോകുന്നൊന്നുമില്ല കേട്ടോ. ഇന്നലെ വന്നതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട് എനിക്ക്. പിള്ളേർക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എണീക്കുമ്പോൾ തന്നെ ഉച്ചയായി. പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ ഞായിഫിനൊരു ചെവി വേദന. എന്നാൽ പിന്നെ അവനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാമെന്ന് ഓർത്തു. ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ രാത്രി ഇനി കൂടിക്കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ ഞാൻ ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ പറഞ്ഞതും ഒരു വൈകുന്നേരം ടൈമായപ്പോൾ ഇറങ്ങിയിട്ടാ. അപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പിന്നെ വണ്ടിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് എന്തിനും ഏതിനും ഓട്ടോ തന്നെ ആശ്രയിക്കണം. അപ്പോൾ അതിന് ചെറിയൊരു വേദന പറഞ്ഞു. അപ്പോൾ രാത്രി ഇനി കൂടുതലായോലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ അപ്പോൾ കൊണ്ടുപോകണത്. അപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് കാണിക്കാൻ പോണത്. അങ്ങനെ നമ്മുടെ ഓട്ടോ വന്ന്. അപ്പോൾ ഓട്ടോയിൽ ഞങ്ങൾ കയറി. ഇത് വീടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടാണ്. അങ്ങനെ ഓൻ തന്നെ പോയി ഒ പി ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കാണിച്ചിട്ട് ബെക്കം വരാം. ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ, രാത്രി ആയതുകൊണ്ട്.